തേയില ഫാക്ടറിയിൽ തേയില നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടോ? മൂന്നാറിലെ ഒരു തേയില ഫാക്ടറിയിൽ തേയില നിർമ്മിക്കുന്നത് നമുക്കൊന്ന് കാണാം. ഇതാണ് അവരുടെ തേയിലത്തോട്ടം. തേയില നുള്ളിയെടുക്കുന്നത് കണ്ടോ? കൈകൊണ്ടല്ല, ഒരു ഉപകരണം കൊണ്ടാണ് അവർ തേയില നുള്ളിയെടുക്കുന്നത്. കൈകൊണ്ട് തേയില നുള്ളുന്ന രീതിയൊക്കെ മാറി. എന്തായാലും അതിമനോഹരമായി തേയിലത്തോട്ടം കാണുന്നത് തന്നെ ഒരു ഭംഗിയല്ലേ? ഇതുപോലുള്ള തേയിലത്തോട്ടങ്ങൾ കാണുന്നതിന് വേണ്ടി എത്ര ദൂരം യാത്ര ചെയ്താണെന്നറിയാമോ ടൂറിസ്റ്റുകൾ ഇവിടെയൊക്കെ കടന്നു വരുന്നത്. ഈ ടൂറിസ്റ്റുകളെയൊക്കെ ആകർഷിക്കുന്നതിന് വേണ്ടി അവർക്ക് ക്ലാസ്സുകൾ എടുക്കുകയും അതുപോലെ അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ എക്സിബിറ്റ് ചെയ്യുന്നതും ഒക്കെ അവർക്ക് ഒരു വരുമാന മാർഗമാണ്. ഞങ്ങളിവിടെ ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് വളരെ മനോഹരമായിട്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
பார்த்தீங்கன்னா நாலு டைப்பாக மேனுஃபேக்சரிங் பண்ணுவாங்க. நாலு type: white tea, green tea, leaf tea, powder வந்து CTC powder, dust. இதான் ஒயிட்.
ഇവിടെ പലതരത്തിലുള്ള മെഷീനുകളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആ ശബ്ദം കാരണം ഇവർ ക്ലാസ് എടുക്കുന്നതൊന്നും അത്ര ക്ലിയർ ആകുന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞത് എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. ഇവർ ഇവിടെ 4 തരത്തിലുള്ള ടീ ആണ് നിർമ്മിക്കുന്നത്. അപ്പോൾ തേയില നുള്ളുന്നവർ കൊണ്ടുവരുന്ന ഇല അവർ ആദ്യം ഈ മെഷീനിലേക്ക് ഇടും. അതെന്തിനാണെന്ന് വെച്ചാൽ ആദ്യമായി ഇല ഒന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. കംപ്ലീറ്റ് ആയിട്ട് അരഞ്ഞു വരില്ല, ഒരുതരം ദേ ഈ കാണുന്നത് പോലെ ഒന്ന് അരഞ്ഞു വരും. അതിനെ പിന്നെ CTC cut machine എന്ന് പറയുന്ന അടുത്ത മെഷീനിലൂടെ കടത്തിവിട്ട് ഫെർമെൻറ്റേഷന് വേണ്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ഓരോ പ്രോസസ്സ് കഴിഞ്ഞ് എടുക്കുന്ന തേയില ഈ സ്റ്റാഫ് നമുക്ക് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫാക്ടറി ഉടമകൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ എടുത്ത് കൊടുക്കുന്നത് ഒരു വരുമാന മാർഗം കൂടെയാണ്. ഈ ഫാക്ടറിയിലേക്ക് കയറുന്നതിന് വേണ്ടി അവർ നല്ലൊരു തുക ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത ശേഷമാണ് ഇതിനകത്ത് കയറേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന മെഷീനിലാണ് ഫെർമെൻറ്റേഷൻ നടക്കുന്നത്. ഫെർമെൻറ്റേഷൻ നടന്നു കഴിയുമ്പോൾ തേയിലയുടെ കളർ അല്പം ചേഞ്ചായി ഒരു ചെറിയ ബ്രൗണിഷ് കളറിലേക്ക് വരും. മാത്രമല്ല ഇലയുടെ സ്മെല്ലിനും അല്പം വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ ഹെന്നയുടെ സ്മെല്ല് പോലെയുള്ളൊരു സ്മെല്ലാണ് തേയിലയ്ക്കുള്ളത്. ഇനി ഈ തേയില ഡ്രയറിലേക്ക് കൊണ്ടുപോകും. ഡ്രയറിൽ കിടന്ന് ഈ തേയില ഉണങ്ങിക്കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ സാധാരണ കാണുന്ന തേയില പോലെ ആയിത്തീരുന്നത്. ഇത് മെഷീനിൽ കിടന്ന് ഉണങ്ങുന്നത് കൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ഇത് ഉണങ്ങി കിട്ടും. അത് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സ് തേയില അരിച്ചെടുക്കലാണ്. ദേ ഇവിടെയൊക്കെ തേയില അരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ പല ടൈപ്പിലുള്ള തേയിലപ്പൊടികൾ ചാക്കുകളിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. തേയില അരിപ്പയിലേക്ക് ഇടുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും അവസരങ്ങൾ തരുന്നുണ്ട്. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ അരിക്കാനിടുന്ന തേയില അരിച്ച് വീഴുന്നത് പല ബക്കറ്റുകളിലേക്കാണ്. അതിൻ്റെ തരിയുടെ സൈസ് അനുസരിച്ച് ഓരോ ബക്കറ്റുകളിലേക്കും വീഴും. ഇത് അരിച്ചെടുക്കുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാം കൂടി മിക്സായിട്ടുള്ള തേയിലയാണ് അതിലേക്ക് അരിക്കാനായിട്ട് കൊടുക്കുന്നത്. എന്നാൽ എത്ര കറക്റ്റായിട്ടാണ് ആ ബക്കറ്റിലേക്ക് അത് ഓരോ സൈസ് അനുസരിച്ച് വീഴുന്നത്. നമ്മൾ ഒരു സ്പൂൺ തേയിലപ്പൊടി തിളച്ച വെള്ളത്തിലേക്ക് കോരിയിടുമ്പോൾ ചിന്തിക്കുന്നുണ്ടോ, ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഈ തേയിലപ്പൊടി നമ്മുടെ നാട്ടിൽ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതെന്ന്? അതുപോലെ ഇവിടെ നിർമ്മിക്കുന്ന തേയിലപ്പൊടികളൊക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. കണ്ടോ, orthodox tea, CTC cut tea, green tea, white tea, അങ്ങനെ അങ്ങനെ പല വെറൈറ്റി തേയിലപ്പൊടികൾ. വൈറ്റ് ടീ ഞാനൊന്ന് കാണിക്കാം. ഈ വൈറ്റ് ടീ എന്ന് പറയുന്നത് തേയിലയുടെ ഏറ്റവും അറ്റത്തുള്ള ചെറിയ കുരുന്നാണ്. ഇത് ഏറ്റവും ഒന്നാമത്തെ ക്വാളിറ്റി തേയിലയാണ്. ഇത് ക്യാൻസർ, ഡയബറ്റീസ്, ഹാർട്ട് ബ്ലോക്ക് അങ്ങനെയുള്ള പല രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് തയ്യാറാക്കുന്ന ചായക്ക് ലൈറ്റ് ഗോൾഡൻ കളറായിരിക്കും. ഇത് പാൽ ചേർക്കാതെ വേണം ഉപയോഗിക്കാൻ. ഇവർക്ക് ഈ ഫാക്ടറിയോട് ചേർന്ന് തന്നെ ഒരു ഷോറൂമും കൂടെ ഉണ്ട്. അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന തേയിലപ്പൊടിയാണിത്. അവിടെ അവരുടേതായ പല ഉൽപ്പന്നങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. തേയിലപ്പൊടി മാത്രമല്ല, ചോക്ലേറ്റ്, കോഫി, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് തേയില നിർമ്മാണത്തെക്കുറിച്ച് ചെറിയൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. ചാനൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാം.